ഹലോ, നമസ്കാരം. 70 MM ബ്ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ കോട്ടയം ജില്ലയിലുള്ള പാറോച്ചാൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പാറോച്ചാലിൽ ഒരു മനോഹരമായൊരു സ്ഥലമാണ്. ഇത് കോട്ടയത്തേക്കുള്ളൊരു ബോട്ട് റൂട്ട് കൂടാണ്. അപ്പോൾ ഇവിടെ രണ്ട് ചേച്ചിമാരെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ ചേച്ചിമാരെ പരിചയപ്പെടാനൊരു കാരണമുണ്ട്. കാരണം അവർ ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായൊരു ജോലിയാണ്. ആ ജോലി എന്താണെന്ന് കാണിക്കാനും അവരുടെ വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മൾ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ സുലജ ചേച്ചി വളരെ എന്താ പറയുക, സ്ട്രെയിനുള്ളൊരു ജോലിയാണ് ചെയ്യുന്നത്. ഈ പാലം പൊക്കുക, പൊക്കി ഇതുവഴി ബോട്ട് കടത്തി വിടുക. അപ്പോൾ സുലജ ചേച്ചി വിചാരിച്ചാലേ ഈ റൂട്ടിൽ കൂടെ ബോട്ട് പോകത്തുള്ളൂ. ഹലോ ചേച്ചി, എത്ര നാളായിട്ട് ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്?
ഹലോ. ഇപ്പോൾ 8 വർഷമായി.
8 വർഷമായി.
ഉം.
അതായത് 8 വർഷമായിട്ട് കണ്ടിന്യൂസ്. ഒരു ദിവസം എത്ര സമയം ഇതുവഴി ബോട്ട് പാസ് ചെയ്യുന്നുണ്ട്?
10 പ്രാവശ്യമുണ്ട്.
10 പ്രാവശ്യം.
ഉം.
ആ ഹാ. ഇത് ചേച്ചി ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഏൽപ്പിച്ചതാണ്.
മുനിസിപ്പാലിറ്റി. ആ. ആ.
ഓക്കെ. എന്തായിരുന്നു ആദ്യം ഈ ഒരു ജോലി ചെയ്യുമ്പോൾ ഉള്ളൊരു ഫീൽ എങ്ങനെയായിരുന്നു?
ഇത് ഭർത്താവ് ചെയ്തുകൊണ്ടിരുന്ന ജോലിയായിരുന്നു. ഭർത്താവ് മരിച്ചു.
ഭർത്താവ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ആ ഹാ ഹാ
ഭർത്താവ് മരിച്ചു പോയി. ആ, അത് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ചെയ്യുവാ.
ആ. അപ്പം ഇത് ഇത്തിരി അധ്വാനം വേണ്ട ഉള്ളൊരു ജോലി.
ഭയങ്കരമായിട്ട് ഇപ്പം ദേ ഈ വെള്ളം വന്നപ്പം ഭയങ്കര പാടാണ് പൊക്കാനായിട്ട്. അത് കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി വലിക്കുന്നത്.
അപ്പോൾ ചേച്ചിയും മോനും കൂടാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്.
മോനെച്ചാ ഇവിടുത്തെ വീട്ടിലെ കൊച്ചാ. എൻ്റെ മോനല്ല, ഇവിടുത്തെ വീട്ടിലെ നമ്മുടെ അനിയച്ചാറുടെ മോനാ.
ആ, വീട്ടിലൊക്കെ അനിയച്ചാർ മോനെ.
ആ.
ഓക്കെ. നല്ല അധ്വാനം വേണോ അല്ലേ?
ആ വേണം.
ഓക്കെ.
കട്ടിയായതുകൊണ്ട് ഇവിടെ ഭയങ്കര കട്ടിയാണ്.
എങ്ങനാ? ആ
ഈ വെള്ളം വരുമ്പോൾ
ഞാൻ ഭയങ്കര പറ്റില്ല. അപ്പം ഞാനും പിന്നെ കൂടും.
ആ. വെള്ളം വരുമ്പോൾ.
വെള്ളം വരുമ്പോഴാണ് ഭയങ്കര കട്ടി. അല്ലേ ഒറ്റയ്ക്കാണേലും ഞാൻ വലിച്ചു പൊക്കും.
ആ ആ.
ഇത് ആണുങ്ങൾ ചെയ്യേണ്ട ജോലിയാണ് ചെയ്യുന്നത്. നമുക്ക് പിന്നെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നമ്മൾ കയറി ചെയ്യുന്നതാണ്.
ഓക്കെ. ആ ആ ആ. രാത്രിയിലുണ്ടോ ബോട്ട്?
രാത്രിയുണ്ട്, 7:30-ക്കുണ്ട് ഒരെണ്ണം.
ലാസ്റ്റ് 7:30-ക്കാണ്.
ലാസ്റ്റ് 7:30-ക്ക്.
ഇത് ആലപ്പുഴ കോട്ടയം റൂട്ടാണോ?
അത് തന്നെ, അതെ.
ആലപ്പുഴ കോട്ടയം റൂട്ട്.
ആലപ്പുഴ. ആ.
ആ ആ ആ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരുപാട് പാലങ്ങളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
5 പാലമുണ്ട്.
ആ, അപ്പം ഇതിൽ മാത്രമാണ് സ്ത്രീയായിട്ടുള്ള ചേച്ചി നിൽക്കുന്നത്.
ഉം. ആ, ഞാനുള്ളു. ആ, അതെ. ആ.
ഓക്കെ. ആ ആ
ആണുങ്ങൾ ചെയ്യുന്ന ജോലിയല്ലേ. പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ചതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഏറ്റെടുത്തതാണ്.
ആ ആ. ഈ ജോലി ചെയ്യുന്നതിനനുസരിച്ചുള്ള ഒരു ബെനിഫിറ്റൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ?
ആ.
കിട്ടുന്നുണ്ട്.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾക്ക് ജീവിത ഒരു വരുമാന മാർഗമാണ്.
അതെ, വേറെങ്ങും പോകണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ നിന്നാൽ മതി.
ഓക്കെ.
വീട് ശകലം അങ്ങോട്ട് മാറിയാണ്.
നിന്നാ മതി. ആ, ഓക്കെ. അപ്പോൾ ഈ ബോട്ട് പോകുന്ന കറക്റ്റ് സമയത്ത് ചേച്ചി ഇവിടെ ഉണ്ടായിരിക്കണം.
അതുകൊണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം എന്തെങ്കിലും ലീവ് എടുക്കേണ്ടതൊക്കെ ഒരു സാഹചര്യം വന്ന്
അന്ന് അങ്ങനെ ആകുമ്പോഴാണ് നമ്മളിപ്പോൾ ആരെങ്കിലും, നേരത്തെ ഞാനും എൻ്റെ നാത്തൂനും കൂടെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, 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 ഉം.
പുള്ളിക്കാരത്തി ഇപ്പം വേറൊരു പണിക്ക് പോവുകയാണ്.
പോകുന്നുണ്ട്.
ആ, അതുകൊണ്ട്
ആ ഹാ ഹാ ഹാ. അപ്പം ലീവ് എടുക്കുവാണെങ്കിൽ ആരെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യും, ഏൽപ്പിക്കും.
ആരെങ്കിലും ഏൽപ്പിക്കും. ആ,
അപ്പം ഈ 5 നേരം അല്ലേ? ആ, 10 നേരം, 10 നേരം.
അഞ്ചല്ല, 10 പ്രാവശ്യം, 10 പ്രാവശ്യം.
ഓക്കെ.
ഒരു ബോട്ട് മാത്രം നമ്മൾ ഈ ഒന്നല്ല രണ്ട് ബോട്ട് ഒന്നിച്ച് വരും ഒരേ സമയത്ത് പൊക്കുന്നത്. എന്നു വെച്ചാൽ 11:45 ആകുമ്പം ആ രണ്ട് ബോട്ടും കൂടെ ഒന്നിച്ച് വരുവാണ്.
ആ ഹാ ഹാ.
അല്ലെ ചിലപ്പോൾ അത് രണ്ടായിട്ടാണ് വരുന്നത്. അങ്ങനെ 10 പ്രാവശ്യം പാലം പൊക്കുന്നത്.
ആ ഹാ ഹാ. ആ, ശരി. ഇതിപ്പം ഒരു സൈഡിൽ നിന്ന് പൊക്കിയാൽ മതി. ഒരു സൈഡ്, ആ, ഇക്കരെ സൈഡിൽ നിന്ന് പൊക്കിയാൽ മതി.
ആ, ഈ ഇക്കരെ സൈഡിൽ നിന്ന് പൊക്കിയാൽ മതി. ആ,
ഓക്കെ. 10 വർഷമായിട്ട് ഈ ജോലി 8 വർഷമായിട്ട് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, 8 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ബോട്ട് പോകുന്നതിന് മുമ്പ് പോവാ അല്ലേ? പാലം പൊക്കുന്നതിന് മുമ്പ്. വെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടെ ബോട്ട് ഗതാഗതം നിലയ്ക്കുവോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് ഇപ്പം നമ്മുടെ പെരയ്ക്കകത്തൊക്കെ വെള്ളം കയറുവാണെങ്കിൽ ആ സമയത്ത് ബോട്ട് വരത്തില്ല.
ആ ആ. വരത്തില്ല.
ആ, അതേ ഉള്ളൂ.
ഓ, Okay okay.
അല്ലെങ്കിൽ ബോട്ട് വരും.
ഇതിലൊരു വെയിറ്റ് ഉണ്ടല്ലേ?
വെയിറ്റാണ് വെച്ചിരിക്കുന്നത്. അത് ഉണ്ട് ഉണ്ട്.
താഴെ വെയിറ്റ് ഉണ്ട്.
ആ വെയിറ്റ് താഴോട്ട് താഴണം.
ആ ഹാ ഹാ ഹാ. ഇത്രയും വെയിറ്റ് നിങ്ങൾ പൊക്കിയെടുക്കണം അല്ലേ?
അത് നമ്മൾ ഇത് പൊക്കുന്നതനുസരിച്ച് അതങ്ങ് താന്നോണ്ടിരിക്കുക. ഇപ്പം ഈ വെള്ളം കിടക്കുന്നതുകൊണ്ടാണ് താഴാൻ പാട്.
താന്നോണ്ടിരിക്കണം. ആ.
അതേസമയം വെള്ളമില്ലെങ്കിൽ ഇത്രയും പാടില്ല.
ഓ.
അത് തന്നെ തന്നെ അങ്ങ് താന്നോളും. നമ്മളിങ്ങനെ പൊക്കുന്നതനുസരിച്ച് താന്നോളും.
ആ, താന്നോളൂ.
ആ, ഇപ്പം ഈയിടെ ഇച്ചിരി ഒരു വെയിറ്റ് ദേ മോൻ വന്നപ്പം ദേ അവിടെ വെപ്പിച്ചതാണ്.
ഓക്കെ. എത്തിച്ചതാ അല്ലേ? ആ ഹാ ഹാ ഹാ. ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് കൂടെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ ഈ പാലത്തിൻ്റെ?
ആ, അത് ഞാൻ ഇപ്പം ഇന്നാൾ ഇവർ വന്ന് ഈ പാലം മറിഞ്ഞു പോയായിരുന്നു ഈ കഴിഞ്ഞ ഇടയ്ക്ക്.
ഉം, ആഹാ.
മറിഞ്ഞ് താഴെ പോയി.
ഓ.
ആ, ഇത് താഴെ പോയി. ആയാലും ആരും ഇല്ലായിരുന്നു ആ സമയത്ത്.
ആ.
അന്ന് ബോട്ടും വന്നില്ല.
ഓ.
അന്നേരം ഇത് മറിഞ്ഞ് ഇത് മൊത്തത്തോടു കൂടി താഴെ പോയി.
ആ, പിന്നെ അത് എങ്ങനെ ശരിയാക്കിയേ?
അത് പിന്നെ ഇത് ആ അവർ വന്ന് ശരിയാക്കി തന്ന്.
ഇവർ വന്ന് ശരിയാക്കി, എൻ്റെ ആൾക്കാർ വന്ന് ശരിയാക്കി തന്നു.
ശരിയാക്കി തന്നു കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അറ്റകുറ്റപ്പണിയൊക്കെ അതേ വെയിറ്റ് കുറവായിരുന്നു. പിന്നെ ഞാൻ മോനെ വിളിച്ചിട്ട് വന്ന് 3 കല്ലെടുത്ത് വെച്ചു.
ആ ഹാ. വെച്ചു. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈയിടെയാണ് ഒരു കല്ലും കൂടെ വെപ്പിച്ച്.
ഓ.
പിന്നെ അതുപോലെ തന്നെ ആ അവൻ പുള്ളി നിൽക്കുന്നതിൻ്റെ അവിടെ കണ്ടോ, അത് പൊങ്ങിയിരിക്കുമായിരുന്നു.
ആ ഹാ.
ഞങ്ങൾ പിന്നെ കമ്പി കൊണ്ട് ഞാൻ ഈ മോനും കൂടെ കൂടി അത് കെട്ടി വെച്ച്.
ശരി. ആ.
എന്നുവെച്ചാൽ ആളുകൾ കയറി തട്ടി വീഴരുതല്ലോ, അതിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്ത്.
ഓക്കെ ഓക്കെ. ആ, ശരി.
നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ നമ്മൾ ഉത്തരവാദിത്തമായിട്ട് വേണ്ടേ അവിടെ നിൽക്കാനായിട്ട്.
ആ ഹാ. അതെ അതെ അതെ.
നമ്മുടെ പാലമാന്നുള്ള രീതി.
ഈ ഇപ്പം ഈ ഞായറാഴ്ച പോലുള്ള, ഇപ്പം ഇന്ന് ഞായറാഴ്ച, ഈ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ?
ഓ, മരണം വന്നാൽ തന്നെ പോകാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്. ആ,
ആ, പിന്നെ അത്രയ്ക്ക് ആരെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഏൽപ്പിച്ചേച്ചും പോരാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റത്തുള്ളൂ.
ആ, ചെയ്യണം.
ഉത്തരവാദിത്വത്തിൽ ആരെങ്കിലും ചെയ്യാൻ വേണം.
ആ, പിന്നെ എൻ്റെ ഒരു അനിയത്തിയുടെ മോനുണ്ടായിരുന്നു. അവരും കൂടെ കൂടി എന്നെ സഹായിക്കുമായിരുന്നു.
വന്ന് സഹായിക്കും. ഓക്കെ.
ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴും എൻ്റെ കൂട്ടത്തിൽ നിന്ന് സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം, ഉം, ഉം. ശരി. ആ, പറഞ്ഞു കേട്ടതിലിപ്പോൾ കണ്ടപ്പം ഒരുപാട് അധ്വാനം വേണം കൈയുടെ ഒരു, അല്ലേ?
ആ, അതെ അതെ. നല്ല
അപ്പം ഈ എന്തെങ്കിലും തരത്തിൽ ഈ കൈക്ക് വേദന അങ്ങനെയൊക്കെ?
കഴിക്കാൻ എൻ്റെ ഈ രണ്ട് മുട്ടും മാറ്റി വെച്ചിരിക്കുവാണേ.
ആഹാ.
അത് കാരണമാണ് ഞാൻ ഒരാളെയും കൂടെ വിളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പൊക്കിയേനായിരുന്നു.
ആ. ഓക്കെ. ആ.
രണ്ട് മുട്ടും മാറ്റി വെച്ചിരിക്കുകയാണ്, കമ്പി ഇട്ടിരിക്കുകയാണ് കാലേ.
മുട്ട് മാറ്റി വെച്ചിരിക്കും. ഓ, അത് ശരി. ആ.
ആ, അത് കാരണം.
അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ കൈക്ക് ബലം കൊടുക്കുമ്പോൾ കാലിനൊരു പ്രയാസം ഉണ്ടാവത്തില്ലേ?
ആ, ഉണ്ട്, ഈ കാലിനുണ്ട്.
ഉണ്ട്. ഓക്കെ.
എന്തായാലും വളരെ സ്ട്രഗിൾ ചെയ്തൊരു ജോലി ചെയ്യുന്നു.
അതെ.
എന്തായാലും ദൈവം ആരോഗ്യ ആയുസുകൾ തരട്ടെ, ഇനിയും നല്ല രീതിയിൽ പോകാനായിട്ട്.
അതെ, അത്രയേ ഉള്ളൂ. അതെ. ആ. അതെ.
പരിചയപ്പെട്ടൊരു സന്തോഷം ചേച്ചി.
ആ.
Okay, thank you.
അതെ. Okay.
കണ്ടില്ലേ, ആ പാലത്തിന്റെ തൊട്ടിപ്പുറത്തുള്ള പാലമാണ് ഇത്. ഇലക്ട്രിക്കലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊന്ന് ഇത് ഒരാളുടെ സഹായമില്ലാതെ വർക്ക് ചെയ്യുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനാണോ? ഒരാളുടെ സഹായമില്ലാതെ വർക്ക് ചെയ്യാൻ കഴിയുന്ന പാലമാണ്. മേ ബി ചിലപ്പോൾ ബോട്ട് ജീവനക്കാർ വല്ലതും വല്ല സ്വിച്ച് വല്ലതും ഓണാക്കി അങ്ങനെ ആയിരിക്കും ഇത് ഉള്ളത്. ഇവിടെ ഇങ്ങനത്തെ കുറെ പാലങ്ങളുണ്ടെന്നാണ് ആ ചേച്ചി നമ്മളോട് പറഞ്ഞത്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ എല്ലാ പാലവും ഇലക്ട്രിക് ആക്കിയാൽ നല്ലതായിരിക്കും എന്ന്? പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ട്. കറണ്ട് പോയി കഴിഞ്ഞാൽ കറണ്ട് വരുന്നവരെ ബോട്ട് ഇവിടെ കിടക്കേണ്ടി വരും. മാനുവൽ ആണെന്നുണ്ടെങ്കിൽ പൊക്കി വിടാം. പക്ഷെ നല്ല അധ്വാനമുള്ള പരിപാടിയാ. കണ്ടില്ലേ? ഏതായാലും ആ ചേച്ചിയുടെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉപജീവനം കണ്ടെത്തുന്നത്. ഏതായാലും ആ ചേച്ചിയുടെ അധ്വാനത്തിനൊരു ബിഗ് സല്യൂട്ട്.